ഇങ്ങനെ ഒരു നട്ട് കണ്ടിട്ടുണ്ടോ? ഇതാണ് വാൽനട്ട്. ഇതിനെ സൂപ്പർ ഫുഡ് എന്നാണ് വിളിക്കുന്നത്. ഇതിൻ്റെ അകത്ത് ധാരാളം ഫാറ്റ് ഉണ്ട്, പ്രോട്ടീൻസ് ഉണ്ട്, വൈറ്റമിൻസ് ഉണ്ട്, മിനറൽസ് ഉണ്ട്. ഇത് കാണുമ്പോൾ ഒരു ബ്രെയിൻ പോലെയൊക്കെ തോന്നുന്നുണ്ട് അല്ലേ? പക്ഷേ ഇത് ഹാർട്ടിന് വളരെ നല്ലതാണ്, അതുപോലെ ബ്രെയിനിന് നല്ലതാണ്. അപ്പോൾ ഇത് കഴിക്കുമ്പോൾ എന്തൊക്കെ ഗുണങ്ങൾ നമുക്ക് കിട്ടുന്നുണ്ട്, അതുപോലെ എന്തെങ്കിലും ദോഷഫലങ്ങളുണ്ടോ, ഇത് കഴിച്ചാൽ വെയിറ്റ് കൂടുമെന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ ഇത് ന്യൂട്രിയൻ ഡെൻസ് ഒക്കെയാണ്. പക്ഷേ ഇതിനെക്കുറിച്ച് വ്യക്തമായിട്ട് നമ്മൾ മനസ്സിലാക്കണം. ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം വളരെ പ്രധാനപ്പെട്ട ഒരു വീഡിയോ ആണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. ഇതിൻ്റെ ഒരു ന്യൂട്രീഷണൽ ബ്രേക്ക് ഡൗൺ പറയുവാണെങ്കിൽ ഇതിൻ്റെ അകത്ത് കാലറി എന്ന് പറഞ്ഞാൽ 185 കാലറിയാണുള്ളത്. പ്രോട്ടീൻ 4 ഗ്രാമും ഫാറ്റ് 18 ഗ്രാമും അതിൻ്റെ അകത്ത് സാച്ചുറേറ്റഡ് ഫാറ്റ് 1.7 ഗ്രാമുമാണുള്ളത്. ഇപ്പോൾ മോണോസാച്ചുറേറ്റഡ് ഫാറ്റ് ഉണ്ട്, പോളി അൺസാച്ചുറേറ്റഡ് ഫാറ്റ് ഒക്കെ ഉണ്ടെങ്കിൽ പോലും ശരീരത്തിന് ഗുണമുള്ള ഫാറ്റാണ്. ഒമേഗ-3 ഫാറ്റി ആസിഡ്സ് ധാരാളമുണ്ട്. അത് നമ്മുടെ ശരീരത്തിന് വളരെ നല്ലതാണ്, പ്രത്യേകിച്ചും ഹാർട്ടിന് വളരെ നല്ലതാണ്. ഇതിൻ്റെ അകത്ത് കാർബോഹൈഡ്രേറ്റ്സ് നോക്കുവാണെങ്കിൽ 3.9 ഗ്രാമാണ്. അപ്പോൾ അതിൻ്റെ അകത്ത് ഫൈബർ ഏകദേശം 2 ഗ്രാം ഉണ്ട്. വാട്ടറിൻ്റെ അളവ് 1.1 ഗ്രാം ഉണ്ട്. ഇതിനകത്ത് വൈറ്റമിൻസ് ആയിട്ടുള്ള വൈറ്റമിൻ ഇ ഉണ്ട്, അതായത് ടോക്കോഫെറോൾ ഉണ്ട്. പിന്നെ വൈറ്റമിൻ B6 pyridoxine അടങ്ങിയിട്ടുണ്ട്, അത് ഏകദേശം നല്ല എമൗണ്ട് തന്നെ അടങ്ങിയിട്ടുണ്ട്. പിന്നെ ഫോളേറ്റ് എന്ന് പറഞ്ഞൊരു വൈറ്റമിൻ അടങ്ങിയിട്ടുണ്ട്. തൈമിൻ എന്ന് പറഞ്ഞ് വൈറ്റമിൻ B1 അടങ്ങിയിട്ടുണ്ട്. റൈബോഫ്ലാവിൻ അതായത് വൈറ്റമിൻ B2 അടങ്ങിയിട്ടുണ്ട്. നിയാസിൻ എന്ന് പറഞ്ഞ വൈറ്റമിൻ B3 അടങ്ങിയിട്ടുണ്ട്. അങ്ങനെ പലതരത്തിലുള്ള വൈറ്റമിൻസ് അടങ്ങിയിട്ടുണ്ട്. ഇനി മിനറൽസ് നോക്കുവാണെങ്കിൽ മെഗ്നീഷ്യം 45 മില്ലിഗ്രാമോളം ഉണ്ട്. ഫോസ്ഫറസ് ആണെങ്കിൽ 98 മില്ലിഗ്രാമോളം ഉണ്ട്. കോപ്പർ നോക്കുകയാണെങ്കിൽ 0.4 മില്ലിഗ്രാം ഉണ്ട്. മാംഗനീസ് നോക്കുവാണെങ്കിൽ 0.9 മില്ലിഗ്രാം ഉണ്ട്. കാൽഷ്യം നോക്കുവാണെങ്കിൽ 28 മില്ലിഗ്രാം ഉണ്ട്. അയൺ നോക്കുവാണെങ്കിൽ ഏകദേശം 0.8 മില്ലിഗ്രാം ഉണ്ട്. സിങ്ക് അടങ്ങിയിട്ടുണ്ട്. ഇങ്ങനെ പലതരത്തിലുള്ള ഗുണങ്ങളുണ്ട്. പൊട്ടാസ്യം അടങ്ങിയിട്ടുണ്ട്, സോഡിയം അടങ്ങിയിട്ടുണ്ട്, സെലനിയം അടങ്ങിയിട്ടുണ്ട്. ഇങ്ങനെ പലതരത്തിലുള്ള ഗുണങ്ങളാണുള്ളത്. അപ്പം ഞാൻ പറഞ്ഞതുപോലെ ഇതൊരു ബ്രെയിൻ പോലെയാണ് ഇരിക്കുന്നതെങ്കിൽ ഹാർട്ടിന് വളരെ നല്ലതാണ്. കാരണം ഇതിൻ്റെ അകത്ത് ധാരാളം ആൻറ്റി ഓക്സിഡൻസ് ഉള്ളതുകൊണ്ടും ബാഡ് കൊളസ്ട്രോളിനെ കുറയ്ക്കാനും രക്തസമ്മർദ്ദത്തിനെ കൺട്രോൾ ചെയ്യാനും നമ്മുടെ ശരീരത്തിലെ ഇൻഫ്ലമേഷൻ കൺട്രോൾ ചെയ്യുന്നത് കൊണ്ട് തന്നെ ഹാർട്ടിന് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ ബ്രെയിനിന് നല്ലതാണ്. ബ്രെയിന് നല്ലതാണെന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ ഒമേഗ-3 ഫാറ്റി ആസിഡ്സും ഈ പോളി അൺസാച്ചുറേറ്റഡ് ഫാറ്റി ആസിഡ്സും ആൻറ്റി ഓക്സിഡൻസും പോളിഫിനോൾസും നമ്മുടെ ബ്രെയിനിൽ മെമ്മറി കൂട്ടാനും അതുപോലെ കറക്റ്റായിട്ട് കാര്യങ്ങൾ കോർഡിനേഷൻ ചെയ്യാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. നമ്മുടെ ശരീരത്തിലെ പല ഭാഗത്തുള്ള നീർക്കെട്ട് കൺട്രോൾ ചെയ്യാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. കാരണം ഈ പറഞ്ഞിരിക്കുന്ന പല ഗുണങ്ങളുള്ളതുകൊണ്ട് ഒരു ആൻറ്റി ഇൻഫ്ലമേറ്ററി എഫക്റ്റ് ഇതിനുണ്ട്. അപ്പോൾ ഇതെല്ലാം പറയുമ്പോൾ നമ്മൾ എന്ത് വിചാരിക്കും? വളരെ നല്ലൊരു സാധനമാണെന്ന് കരുതും അല്ലേ? അപ്പോൾ ഇത് വെയിറ്റ് മാനേജ്മെന്റിന് വേണ്ടി നല്ലതാണെന്ന് പറയും. കാരണം ഇതിൻ്റെ അകത്ത് ഒരു ഇത് കഴിച്ച് വിശപ്പുള്ള സമയത്ത് ഒരു മൂന്നാലെണ്ണം എടുത്ത് കഴിച്ചാൽ ഇതിൻ്റെ അകത്ത് ഫൈബർ ഉള്ളത് കൊണ്ട് നമുക്ക് പെട്ടെന്ന് വിശപ്പങ്ങ് പോകും. അപ്പോൾ കുറച്ചേ ആഹാരം കഴിക്കുള്ളൂ. പിന്നെ വയറിന് നല്ലതാണ്. കാരണം ഈ പറഞ്ഞിരിക്കുന്ന നല്ല ഫാറ്റും അതുപോലെ തന്നെ നല്ല ഫൈബർ ഉള്ളത് കൊണ്ട് തന്നെ ഡൈജഷന് വേണ്ടി ഹെൽപ്പ് ചെയ്യും. വയറിനും വളരെ നല്ലതാണ്. ആൻറ്റി ഓക്സിഡൻറ്റ് പ്രോപ്പർട്ടി ഉള്ളത് കൊണ്ട് സ്ഥിരമായിട്ട് കഴിച്ചാൽ കുറച്ചൊക്കെ നമുക്ക് ഫ്രീ റാഡിക്കൽ ഇഞ്ചുറി, ക്യാൻസർ ഉണ്ടാക്കുന്ന സെൽസിനെ കുറേയൊക്കെ പ്രിവെൻറ്റ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ എന്തുമാത്രം ഗുണങ്ങളാണ് ഞാൻ കഴിഞ്ഞ ഒരു 3 മിനിറ്റ് കൊണ്ട് പറഞ്ഞത് വളരെ വേഗത്തിൽ. കാരണം എനിക്ക് അത്രമാത്രം ഇഷ്ടമുള്ള ഒരു ഫ്രൂട്ടാണ്. ഇപ്പം എത്രയാണ് ഇത് കഴിക്കാൻ പറ്റുന്നത്? നമുക്ക് 1 ഔൺസ് അല്ലെങ്കിൽ 28 ഗ്രാമാണ് കഴിക്കാൻ പറ്റുന്നത്. അല്ലെങ്കിൽ 7 വാൽനട്ട് എടുക്കുക, അല്ലെങ്കിൽ ഒരു കൈപ്പിടിയിൽ ഒതുങ്ങുന്ന 7 എണ്ണമാണ് കഴിക്കേണ്ടത്. അതാണ് നമ്മുടെ ഹാർട്ടിന് നല്ല ഒരു ഗുണങ്ങൾ കിട്ടണമെന്നാണ് ചെയ്യേണ്ടത്. ഡിസഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ മോശ ഗുണങ്ങളെന്ന് പറഞ്ഞാൽ ഹൈ കാലറി കണ്ടന്റ് ഉണ്ട്. അപ്പോൾ കൂടുതലെടുത്ത് കഴിച്ചു കഴിഞ്ഞാൽ ഇത് കാലറി ഡെൻസാണ്. ഇപ്പം ഞാൻ പറഞ്ഞ പോലെ ഏകദേശം ഒരു 1 ഔൺസിൽ ഏകദേശം നേരത്തെ പറഞ്ഞ 185ഓളം കാലറി ഉണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ എല്ലാ കണക്കും ഒരു 1 ഔൺസിൻ്റെ കണക്കാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ അതുമാത്രമല്ല, ചില ആളുകൾക്ക് ഇത് അലർജിയാണ്. ഇത് കഴിച്ചു കഴിഞ്ഞാൽ അപ്പം തന്നെ വയറിളകും, ചൊറിച്ചിലുണ്ടാവും, ആസ്മ ഉണ്ടാവും. അതൊക്കെ ഉണ്ടെങ്കിൽ അത് കണ്ടെത്തി അത് പൂർണ്ണമായിട്ട് ഒഴിവാക്കണം. അങ്ങനെയുള്ള ആളുകൾക്ക് ഒരു നിവൃത്തിയില്ല, അത് കഴിക്കാൻ പറ്റില്ല. പിന്നെ അതുപോലെ തന്നെ നമ്മൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ ബ്രേക്ക്ഫാസ്റ്റിനോടൊപ്പം ഇത് കഴിച്ചു കഴിഞ്ഞാൽ നല്ലതാണ്. നല്ല ഫൈബർ കണ്ടന്റ് ഉള്ളതുകൊണ്ട് മലബന്ധം തടയാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ ഗ്യാസ്, ചില ആളുകളിൽ ഇത് കഴിക്കുമ്പോൾ തന്നെ ഗ്യാസ് ഉണ്ടാവും. അപ്പോൾ അത് കണ്ടെത്തിയിട്ട് അതാണ് ഗ്യാസ് ഉണ്ടാക്കുന്നത് ഒഴിവാക്കണം. പിന്നെ വെള്ളം ധാരാളം കുടിക്കാതെ ഇതൊക്കെ ധാരാളം കഴിച്ചു കഴിഞ്ഞാൽ ഓക്സലേറ്റ് സ്റ്റോൺസ് നമ്മുടെ കിഡ്നിയിൽ ഉണ്ടാകാം. അപ്പോൾ അതുകൊണ്ട് ഇതൊക്കെ കഴിക്കുമ്പോൾ നിർബന്ധമായിട്ടും ഓരോ 25 കിലോയ്ക്ക് 1 ലിറ്റർ വെള്ളം എന്നുള്ള കണക്ക് കുടിച്ചിരിക്കണം, അത് നിർബന്ധമാണ്. അപ്പോൾ 1 ഔൺസ് അല്ലെങ്കിൽ 28 ഗ്രാമാണ് നമുക്ക് കഴിക്കാൻ പറ്റുന്നത്. ഒരു 7ഓ 8ഓ വാൽനട്ടാണ് മാക്സിമം കഴിക്കേണ്ടത്. ഈ പറഞ്ഞിരിക്കുന്നത് പോലെ ഹെൽത്തി ഫാറ്റും പോളി അൺസാച്ചുറേറ്റഡ് ഫാറ്റും ഒമേഗ-3 ഫാറ്റും വൈറ്റമിൻസും മിനറൽസും ഈ പറഞ്ഞ ആൻറ്റി ഓക്സിഡൻസും എല്ലാം അടങ്ങിയ വളരെ റിച്ച് ആയിട്ടുള്ള ഒരു സൂപ്പർ ഫുഡാണ്. നമുക്ക് ഏഴെണ്ണമൊന്നും കഴിക്കേണ്ട, ഒരു 3ഓ 4ഓ ഒക്കെ കുട്ടികൾക്കൊക്കെ കൊടുക്കുക. കാരണം കുട്ടികളുടെ ബ്രെയിനിൻ്റെ വളർച്ചയ്ക്കും കുട്ടികളുടെ വളർച്ചയ്ക്കും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു സാധനമാണ് എന്ത്? ഈ വാൽനട്ട്. ഇപ്പോൾ വാൽനട്ടിനെ കുറിച്ച് ഇഷ്ടപ്പെട്ടല്ലോ, ഇത് ഇനി ജീവിതത്തിൻ്റെ പാർട്ടാക്കാൻ നോക്കുക. നമ്മുടെ കുട്ടമ്പായിക്ക് ഓരോ സാധനങ്ങൾ കാണുമ്പോൾ ഓരോ ഓർഗനായിട്ടാണ് തോന്നുന്നത്. പുള്ളിക്ക് ഇത് തോന്നുന്നത് ഇവിടെ ഉള്ള തൈറോയ്ഡ് ഗ്ലാൻഡായിട്ടാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം തൈറോയിഡിൻ്റെ മരുന്നൊന്നും കഴിക്കാതെ വാൽനട്ട് മാത്രമാണ് കഴിക്കുന്നത്. അങ്ങനെയൊന്നും ഒരു കാരണവശാലും ചെയ്യാൻ പാടില്ല. പലപ്പോഴും നമ്മൾ പല വീഡിയോസിലും കണ്ടിട്ടുണ്ട് ഈ ഒരു ഓർഗൻ പോലെയാണ് ഈ ഒരു ഫ്രൂട്ട് ഇരിക്കുന്നത്, അതുകൊണ്ട് തന്നെ ഈ ഒരു ഓർഗന് നല്ലതാണ് ഈ ഫ്രൂട്ട് എന്ന്. അങ്ങനെ അതൊക്കെ തെറ്റായിട്ടുള്ളൊരു ധാരണയാണ്. ഇപ്പം ഇതിപ്പം ബ്രെയിൻ പോലെ ഇരിക്കുന്ന വേണേൽ പറയാം, ഇതിപ്പോൾ തൈറോയ്ഡ് പോലെ ഇരിക്കുന്നു വേണേൽ പറയാം. പക്ഷേ ഇത് ശരീരത്തിന് വളരെയധികം ഗുണമുണ്ട്. എന്തൊക്കെയാണ് എൻ്റെ ദോഷഫലങ്ങളെന്ന് ഞാൻ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇത് മനസ്സിലാക്കിയിരിക്കുക. ഞാൻ കുട്ടമ്പായുടെ ഒരു സ്റ്റോറിയിലൂടെ അത് പറഞ്ഞു തരാനായിട്ട് ശ്രമിച്ചതാണ്. ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു വീഡിയോയുമായി Dr D Betterlife ഉടനെ വരുന്നതായിരിക്കും. Take care.